ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ Milos ഡ്രിൻചിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമ്മളറിയാം, കഴിഞ്ഞ സീസണിൽ നമ്മൾ നിലനിർത്തിയ താരങ്ങളിൽ ഒരാളാണ് Milos drincic. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ഏതാണ്ടൊക്കെ ഫുൾ മിനിറ്റും ടീമിന് വേണ്ടി കളിച്ച താരങ്ങൾ, അതായത് വിദേശ താരങ്ങളാണ് ഡൈസുകെ സഹായിയും അതുപോലെ തന്നെ Milos ഡ്രിൻചിച്ചും. ഇവരിൽ ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ, അതായത് Milos drincic. കൂടാതെ അതിൻ്റെ പങ്കാളിയായ വിദേശ സെൻറ്റർ ബാക്ക് മാർക്കോ ലിസ്കോവിച്ചും അദ്ദേഹത്തിൻ്റെ ക്രൊയേഷ്യൻ ക്ലബിലേക്ക് മടങ്ങുകയുണ്ടായി. എന്തായാലും Milos ഡ്രിൻചിച്ചിനെ നിലനിർത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ആരാധകർക്കിടയിൽ വളരെ മോശമായ അഭിപ്രായമാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് അദ്ദേഹം ഫുൾ മിനിറ്റ് കളിക്കുന്നൊരു താരമല്ല, അതിന് പകരം മറ്റൊരു താരത്തെ കണ്ടെത്തണമെന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. എന്തായാലും ആരാധകർ പറഞ്ഞ ഈ ഒരു കാര്യം എത്രത്തോളം ശരിയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ പറഞ്ഞാൽ ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഫുൾ മിനിറ്റ് കളിക്കാനുള്ള ശേഷി ഇപ്പോഴും വന്നിട്ടില്ല. നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിച്ച് കഴിഞ്ഞ് മറ്റുള്ള ക്ലബ്ബുകളിലൊന്നും കളിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിന്നെയും അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗ് അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹത്തിന് ഒരു എൺപത് എൺപത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തളരുന്ന ആ ഒരു രീതി വന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ലേറ്റ് ഗോൾസ് നേരിടേണ്ടതായിട്ട് വരും. അല്ലാത്ത സമയത്ത്, അതായത് ഒരു എഴുപത് മിനിറ്റ് മുമ്പ് വരെ Milos drincic എന്ന് പറയുന്നത് വേറെ ലെവലൊരു പെർഫോം നമുക്ക് കാഴ്ചവെക്കുന്ന താരമാണ്. ബട്ട് ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് ചെറുതായിട്ട് താഴേക്ക് പോകും. സോ നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം പലപ്പോഴും ലേറ്റ് ഗോൾ കൊണ്ട് പരാജയപ്പെട്ടിട്ടുള്ള ടീമാണ്. സോ അതുകൊണ്ട് തന്നെ Milos drincic തുടരുന്നതിനോട് എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ താല്പര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ താല്പര്യമുണ്ടെന്നും പറയാം, ചിലപ്പോൾ ഇല്ലെന്നും പറയാം. സോ വേണമെങ്കിൽ Milos drincic ഒന്ന് മാറ്റാവുന്നേ ഉള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സിന്. കാരണം ഒരു ലേറ്റ് ഗോൾസൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം ഒരു മികച്ച നമ്പർ വൺ സെൻറ്റർ ബാക്കിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ടോമി ജുറിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസണിൻ്റെ പകുതിക്ക് വെച്ചാണ് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ വരുന്നത്. വന്നപ്പോൾ അവർ പോലും വിചാരിച്ചില്ല അദ്ദേഹം ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന്. പക്ഷേ വേറെ ലെവലൊരു പെർഫോമൻസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം വന്ന സമയ സമയത്തെന്ന് പറയുന്നത് അദ്ദേഹം കുറച്ച് ഇഞ്ചുറിയും അതുപോലെ തന്നെ ഫോം ഔട്ടായി നിൽക്കുന്ന സമയത്താണ് വന്നത്. അതുകൊണ്ടാണ് ആർക്കും വലിയ പ്രതീക്ഷയില്ലായിരുന്നത്. പക്ഷേ ആ ഒരു പ്രതീക്ഷയ്ക്കൊക്കെ കാട്ടി മികച്ചൊരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും ടോമി ജുറിച്ചിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നിലനിർത്തുന്നില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം ടീം വിട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒരു പക്ഷേ ജോഷുവ സൊട്ടിയിരിക്കും, ക്വാമി പെപ്പറയ്ക്കൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് പകരക്കാരെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ ടോമി juric എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്.